വിക്കി കൗശലിനെ നായകനാക്കി ലക്ഷ്മൺ ഉടേക്കർ സംവിധാനം ചെയ്ത ബ്രഹ്മാണ്ഡ ചിത്രമാണ് ഛാവ. ഫെബ്രുവരി പതിനാലിന് പുറത്തിറങ്ങിയ ചിത്രം മറാത്ത യോദ്ധാവ് ഛത്രപതി സംഭാജി മഹാരാജാവിന്റെ ജീവിത കഥയാണ് പറയുന്നത്. സംഭാജി മഹാരാജാവിന്റെ ഭാര്യയായ മഹാറാണി യേശുഭായ് ഭോൻസാലയായി രശ്മിക മന്ദാനയാണ് വേഷമിട്ടിരിക്കുന്നത്. അടുത്ത കാലത്തിറങ്ങിയ ബോളിവുഡ് ചിത്രങ്ങളിൽ വെച്ച് മികച്ച ഓപ്പണിംഗാണ് ഛാവയ്ക്ക് ലഭിച്ചത്. ആദ്യ ദിനം തന്നെ ഇന്ത്യയിൽ നിന്നും മുപ്പത്തിമൂന്ന് കോടി രൂപയും ലോകമെമ്പാടുമായി അൻപത് കോടി രൂപയും കളക്ഷൻ നേടിയിട്ടുണ്ട്. മികച്ച പ്രതികരണങ്ങൾക്ക് ശേഷം മൂന്ന് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിൽ കയറിയ സിനിമയെന്ന റെക്കോർഡും chhaava സ്വന്തമാക്കി. ഇതോടെ വിക്കിയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായി chhaava മാറി. മഡോക് ഫിലിംസ് തന്നെയാണ് എക്സിലൂടെ ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. മുൻപ് ഉറി the surgical സ്ട്രൈക്കായിരുന്നു വിക്കിയുടെ ആദ്യ ദിന കളക്ഷൻ ഏറ്റവും കൂടിയ ചിത്രം. എട്ട് ദശാംശം രണ്ട് കോടിയാണ് ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ. അക്ഷയ് കുമാറിന്റെ സ്കൈഫോഴ്സിനെയും മറികടന്നാണ് ആദ്യ ദിന കളക്ഷനിൽ chhaava ബോളിവുഡിൽ ചരിത്രം കുറിച്ചിരിക്കുന്നത്. പതിനഞ്ച് ദശാംശം മൂന്ന് കോടി രൂപയാണ് സ്കൈഫോഴ്സിന്റെ ആദ്യ ദിന കളക്ഷൻ. ഡിസംബർ ആറിനായിരുന്നു ചിത്രം ആദ്യം റിലീസ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പുഷ്പ ടൂവിന്റെ റിലീസിനോടനുബന്ധിച്ചാണ് ഛാവയുടെ റിലീസ് മാറ്റിയത്. അക്ഷയ് ഖന്ന, അശുതോഷ് റാണ, ദിവ്യദത്ത, നീൽ ഭൂപാലം എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. മഡോക് ഫിലിംസിന്റെ ബാനറിൽ ദിനേശ് വിജയനാണ് ചിത്രം നിർമ്മിക്കുന്നത്. എ ആർ റഹ്മാനാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.